ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ N H sixty-six കേരളത്തിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൂരം വർക്ക് വളരെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ല തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ എന്നാൽ കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ഥലങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൊന്ന് കാണാൻ പോകണം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞ് വളാഞ്ചേരിയിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വളാഞ്ചേരി ബൈപ്പാസ് എത്തുന്നതിന് മുമ്പുള്ള ഭാഗമാണ്. ഇവിടെ കുറച്ച് ദൂരം വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്. അതായത് സൈഡ് വോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇവിടുത്തെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നിനെ രണ്ട് സൈഡും ഇടിച്ച് ലെവൽ ചെയ്ത് ഹൈവേ ആക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു വർക്ക് ഈ ഒരു ഭാഗത്ത് കാണാനുണ്ട്. പാറയാണ്, പാറയൊക്കെ പൊട്ടിച്ചിട്ടാണ് ഇവിടെ ഒരു പുതിയൊരു ഹൈവേ തന്നെ പണിതെടുത്തത്. അപ്പോൾ അതിൻ്റേതായ ഒരു വർക്ക് ഈ ഒരു സ്ഥലത്തുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് കുറച്ച് ഡിലേ നമുക്കറിയാൻ പറ്റും. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് വളാഞ്ചേരി ബൈപ്പാസാണ്. വളാഞ്ചേരി ബൈപ്പാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാമല്ലോ, വളാഞ്ചേരി വയഡക്റ്റ് ഏറ്റവും വലിയ വയഡക്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ വളാഞ്ചേരി വയഡക്റ്റിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ ഒരുപാട് വീഡിയോയിലൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു നല്ലൊരു റൈഡിങ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതുവഴി കിട്ടുന്ന. ബൈക്കിനായിരുന്നാലും അതുപോലെ നിങ്ങൾ കാറിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിൽ വളരെ നല്ലൊരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആണ്. നമ്മളൊരു വിദേശ രാജ്യത്തൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നൊരു ഫീൽ തോന്നും. പിന്നെ നൈറ്റ് നല്ല രസമാണ് കേട്ടോ, ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഈ ഒരു സ്ഥലത്തൂടെ നമുക്ക് രാത്രി ഡ്രൈവ് ചെയ്ത് പോകാൻ. സുഹൃത്തുക്കളെ, ഈ ഒരു സ്ഥലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈവേയിൽ വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളൊരു സ്ഥലം നമ്മളിതാ ഈ കാണുന്ന ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. ശരിക്കും കുറ്റിപ്പുറം ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറം ഭാഗമെന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റവാക്കി പറയാം. കാരണം ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി അങ്ങനെയാണ്. കുറച്ച് ഈ കുന്നൊക്കെ പോലത്തെ ഒരു സ്ഥലമാണ്, കുന്നും നല്ല ചരിവൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് കുറച്ച് കംപ്ലീറ്റ് ആവാൻ താമസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, റൈറ്റ് സൈഡ് വളരെ താഴ്ന്നൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കുന്നൊക്കെ ഉണ്ട്. കുന്നൊക്കെ ഇടിച്ചാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റേതായൊരു ഡിലേ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ കേട്ടോ. നമുക്കത് സുഹൃത്തുക്കളെ, നമുക്കത് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ആ ഒരു ഭാഗം കാണാം കേട്ടോ. മണ്ണിങ്ങനെ ഇടിച്ച് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ഭാഗം. ഇതിപ്പോൾ കണ്ടോ, ഇടത് സൈഡിൽ നോക്കി നോക്കണ്ടോ, ഒരു വലിയൊരു കുന്നിൻ്റെ ഭാഗം ഇങ്ങനെ ഇടിച്ചിടിച്ച് നല്ല ശാസ്ത്രീയമായിട്ട് തന്നെ ഇടിച്ച് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അത് ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയതുപോലെയൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ സൈഡ് വോള് വളരെ സ്ട്രോങ് ആയിട്ട് കോൺക്രീറ്റ് വോള് ഇത് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്തൊരു വർക്ക് ഡിലേ ആവാൻ കാരണം. പിന്നെ സുഹൃത്തുക്കളെ, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് വരുന്ന ഭാഗമാണ്. ഇതൊരു റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലം. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ റെയിൽവേ മേൽപ്പാലം ഉള്ളത് കേട്ടോ. അപ്പോൾ റെയിൽവേ മേൽപ്പാലമൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വളരെ സാവധാനം വർക്ക് നടക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു സ്റ്റീലിൻ്റെ സ്ട്രക്ചർ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഭാഗമാണ്, അതായത് പുതിയ പാലത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് ഈ പാലത്തിൻ്റെ ഇടതുവശത്തോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്, ആ ഇടത് സൈഡിൽ നമ്മളിപ്പോൾ കാണുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ. റെയിൽവേ ലൈനിൻ്റെ മുകളിൽ കൂടെ ഉള്ള പാലം ആയതുകൊണ്ട് തന്നെ കുറച്ച് സാവധാനം ടൈം എടുത്ത് മാത്രമേ ഈ ഒരു സ്ഥലത്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ആവാറുള്ളൂ. ട്രെയിനുകൾ പോകുന്ന സ്ഥലമായതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ പണി പൂർത്തിയാക്കാൻ പറ്റൂ. എനിക്ക് ഈ ഒരു വർക്ക് കണ്ടപ്പോൾ ഓർമ്മ വന്നത് മാഹി ബൈപ്പാസാണ്. മാഹി ബൈപ്പാസിൽ ഏറ്റവും അവസാനം വർക്ക് കംപ്ലീറ്റ് ആയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആ മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ മേൽപ്പാലം വരുന്ന ആ ഭാഗമൊക്കെ ആയിരുന്നു. ഓക്കെ, എന്തായാലും മലപ്പുറം ജില്ലയിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയ ഒരു ജില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് മലപ്പുറം ജില്ല. പിന്നെ വേറൊരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഞാൻ കാണിച്ചിട്ടില്ല, അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് കൂരിയാട് തകർന്നു പോയ ഭാഗം ക്ലിയർ ആക്കുകയാണ്. അപ്പോൾ അവിടെയും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പിട്ടൊരു വീഡിയോയിൽ ആ സ്ഥലം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു വീഡിയോയിൽ ആ ഒരു ഭാഗം ഉൾപ്പെടുത്താത്തതായിട്ടോ. അങ്ങനെ കുറ്റിപ്പുറം ഭാഗം കഴിഞ്ഞ് മുന്നോട്ട് പോവാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് വർക്ക് കഴിയാത്ത ഭാഗമല്ല, വർക്ക് കഴിഞ്ഞ് ഒരു കിടുക്കാച്ചി സ്ഥലം കൂടെയുണ്ട് എൻ എച്ച് അറുപത്താറ് മലപ്പുറം ജില്ലയിൽ. ഇനി നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് കാണാം. ഇതാ ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ. ഇത് ഭാരതപ്പുഴ ക്രോസ് ചെയ്തുകൊണ്ട് രണ്ട് പുതിയ പാലങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിനെ മിനി പമ്പ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ പാലങ്ങളാണ് വളരെ പെട്ടെന്ന് പണി തീർത്തത്. അതായത് മൂന്ന് വരി വീതമുള്ള രണ്ട് പാലങ്ങൾ. ഇപ്പോൾ ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്ത് വരുന്നതിൻ്റെ ഇടത് വശത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ നമ്മളിപ്പോൾ കാണുന്നത് ആ പഴയ പാലമാണ് കേട്ടോ. ആ പഴയ പാലം വീതി കുറഞ്ഞ രണ്ട് വരി പാതയാണ്. അതിൻ്റെ ഇപ്പുറത്താണ് ഈ മൂന്ന് വരി പാത വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ വളരെ ട്രാഫിക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതായത് റോഡിൻ്റെ തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. പഴയ പാലത്തൂടെ ഇപ്പോഴും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പുതിയ എൻ എച്ച് അറുപത്താറിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ എൻ എച്ച് അറുപത്താറ് ഈ കുറ്റിപ്പുറം ഭാഗത്തിൻ്റെയൊക്കെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. അതിഭയങ്കരമായ മാറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. സുഹൃത്തുക്കളെ, ഇതുവഴി എനിക്ക് ഡ്രൈവ് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, പണ്ടൊക്കെ ആണെങ്കിൽ വളാഞ്ചേരി നമ്മൾ പൊന്നാനി ഭാഗത്തേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ നമ്മളെ നഷ്ടപ്പെടും. കാരണം അത്ര ബ്ലോക്കാണ്, പിന്നെ വളവും തിരിവുകളൊക്കെ ആയിട്ട് നല്ല ടാസ്ക് പിടിച്ച റോഡാണ്. പക്ഷേ ഇപ്പം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. അത്രയ്ക്ക് റോഡ് നല്ല രീതിയിൽ മാറിക്കഴിഞ്ഞു. ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് മലപ്പുറം ജില്ലയിൽ കാണാൻ പറ്റുന്നത്. മലപ്പുറം ജില്ല മാത്രമല്ല, കേരളം മൊത്തമായിട്ട് ഹൈവേയുടെ ഒരു വലിയൊരു മാറ്റം നമുക്ക് കാണാനുണ്ട്. എന്നാലും മലപ്പുറം ജില്ല വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കിയ ഒരു ജില്ലയെന്ന് നമുക്ക് പറയാം. കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളൂ. ഈ ഒരു സ്ഥലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് മലപ്പുറം ഫസ്റ്റ് അടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ പൊന്നാനി കഴിഞ്ഞ് മലപ്പുറം ജില്ലയുടെ എൻഡ് വരെയുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ താല്പര്യമാണെങ്കിൽ, കാണാൻ താല്പര്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ YOUTUBE ഇൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.